അഷിൻ ഡിയേഗോ നമുക്കൊപ്പമുണ്ട്. അഷിൻ ഡിയേഗോ, മൂന്ന് പേരാണ് ആ ബൈക്കിൽ അപകടവേളയിൽ ഉണ്ടായിരുന്നത്. അതിൽ രണ്ടുപേർ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, ഒരാളുടെ ജീവൻ പൊലിഞ്ഞു. കൂടെയുണ്ടായിരുന്ന കൂട്ടുകാരൻ എന്താണ് പറയുന്നത് ഈ അപകടത്തെക്കുറിച്ച്?
സുജയ്, തീർച്ചയായും മൂന്ന് യുവാക്കളായിരുന്നു ആ വാഹനത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട രണ്ടുപേരിൽ ഒരാൾ അമൽനാഥാണ് നമുക്കൊപ്പമുള്ളത്. പനയമുട്ടം സ്വദേശിയാണ്, അക്ഷയുടെ അടുത്ത സുഹൃത്തു കൂടിയാണ്. ഇവർ മൂന്നുപേരും ഒന്നിച്ചാണ് കാറ്ററിങ്ങിന് പോയത് എന്നുള്ളതാണ്. എപ്പോഴായിരുന്നു ഈ സംഭവം? ഈ മരം ഒടിഞ്ഞു വീണതാണോ? വീണ് കിടപ്പുണ്ടായിരുന്നു? ലൈൻ കമ്പികളടക്കം താഴെ കിടപ്പുണ്ടായിരുന്നു.
നമ്മൾ രാത്രി ഒരു പ രാത്രി ഒരു പന്ത്രണ്ടേ കാലൊക്കെ കഴിഞ്ഞ് കേറ്ററിങ്ങിന് പോയിട്ട് വരുമായിരുന്നു. നമ്മൾ അവിടെ നിന്ന് മൂന്ന് പനവൂരിൽ നിന്ന് അടുത്തായതുകൊണ്ട് മൂന്ന് പേരും കൂടെ ഒരുമിച്ചാണ് ബൈക്കിൽ കയറി വന്നത്. എന്നിട്ട് അവിടെ നമ്മൾ എത്താറായി. അപ്പോഴും മരം ഒടിഞ്ഞ് വീണതല്ല, നമ്മൾ വന്നപ്പം മരം ഒടിഞ്ഞ് പോസ്റ്റുമായിട്ട് ലൈൻ കമ്പിയൊക്കെ ആയിട്ട് കിടക്കുമായിരുന്നു. എന്നിട്ട് നമ്മൾ ഇത് എന്ന് വെച്ചാൽ ദൂരെ നിന്നേ കണ്ടെങ്കിൽ നമുക്ക് പിടിച്ച് നിർത്താം. ഇത് അടുത്തെത്തിയപ്പോഴാണ് കണ്ടത്. വേറെ വെളിച്ചമൊന്നും ഇല്ലായിരുന്നു, ബൈക്കിൻ്റെ വെട്ടം മാത്രമായിരുന്നു. അങ്ങനെ അടുത്തെത്തിയപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ തന്നെ നമ്മൾ ആ കമ്പിലിടിച്ച് നമ്മൾ വീണായിരുന്നു. അപ്പം ഞാനും എന്നെ ബാക്കിയിരുന്ന രണ്ടുപേരും നമ്മൾ രണ്ടുപേരും തെറിച്ച് വീണായിരുന്നു. എന്നിട്ട് ഇവനെ ഇവനെ ചെന്ന് പിടിച്ച് പൊക്കാൻ ശ്രമിച്ചതും അപ്പോഴും നമുക്ക് ഷോക്കേറ്റ്. അപ്പോഴാണ് ഇവൻ്റെ കാലിൽ കൂടെ ഇങ്ങനെ ലൈൻ കമ്പി ടച്ച് ചെയ്ത് കിടക്കുന്ന കണ്ടത്. പിന്നെ ഞാൻ ഹെൽമെറ്റൊക്കെ ഉപയോഗിച്ച് ആ ലൈൻ കമ്പി പൊക്കാൻ നോക്കി. ആ ചേട്ടൻ്റെ അടുത്ത് ഇവനെ വലിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടും അത് പരാജയപ്പെട്ടു. അത് നടന്നില്ല. കാരണം അങ്ങേരെ ഷോക്ക് അടിച്ചത്.
നിങ്ങൾ നിങ്ങളുടെ കൈ കൊണ്ടാണോ വിളിച്ച് കയറ്റാൻ നോക്കിയേ? ലൈൻ കമ്പി ഓൾറെഡി ഷോക്കേറ്റ് കിടക്കുവാണല്ലോ.
ആ നമ്മൾ ഷോക്കേറ്റ് കിടക്കുവാണ്. ഞാൻ അപ്പോൾ ലൈൻ കമ്പി അവൻ്റെ കാലിൽ കൂടെ ടച്ച് ചെയ്ത് കിടന്നപ്പോൾ ഞാൻ ഹെൽമെറ്റ് കൊണ്ട് ആ ലൈൻ കമ്പി ഇങ്ങനെ പൊക്കിയിട്ട് ഇത് ആ ചേട്ടൻ്റെ അടുത്ത് അവനെ വലിച്ചെടുക്കാൻ പറഞ്ഞു. അപ്പോഴും ഷോക്ക് ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ നാട്ടുകാരെല്ലാം വിളിച്ചു കൂവി. അപ്പോഴും അപ്പുറത്ത് നിന്ന രണ്ട് ചേട്ടന്മാർ വന്ന് എന്നിട്ട് ഡ്രസ്സൊക്കെ അഴിച്ചാണ് നമ്മൾ അവനെ ഡ്രസ്സൊക്കെ അഴിച്ച് അവൻ്റെ കാലിൽ കൂടെ ഇട്ടാണ് അവനെ പിന്നെ വലിച്ചു നീക്കി. അത്രയും സമയം അവനെ ഷോക്കേറ്റ് ഒരു നാലഞ്ച് മിനിറ്റ് അവനെ ഷോക്കേറ്റ് കിടന്നു. അത്ര ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
കഴിയുന്ന രീതിയിൽ ഹെൽമെറ്റ് കൊണ്ടുവന്ന് പൊക്കി നോക്കാൻ ശ്രമിച്ചാലും നടന്നില്ല.
ഓ ഹെൽമെറ്റൊക്കെ കൊണ്ട് നമ്മൾ ഹെൽമെറ്റ് കൊണ്ട് പൊക്കി. അപ്പോൾ ഒരു ലൈൻ കമ്പി അവൻ്റെ കാലിൽ ടച്ച് ചെയ്ത് കിടക്കുമായിരുന്നു.
നല്ല മഴയായിരുന്നില്ലേ ആ സമയത്ത്? അപ്പോൾ ഈർപ്പമൊക്കെ ഉണ്ടായിരുന്നില്ല റോഡിൽ? അപ്പോൾ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് ഷോക്ക് അടിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു.
ഓ ഷോക്ക് അടിക്കാൻ നമുക്ക് ഷോക്ക് അടിച്ച്, പക്ഷേ കുഴപ്പമില്ലായിരുന്നു. നമ്മ എന്ന് വെച്ചാൽ ഷോ നമ്മളിപ്പം സാധാ ഷോക്ക് അടിക്കും പോലെ ഷോക്ക് അടിച്ച് അങ്ങ് പോയി. എന്നിട്ട് ഞാൻ അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. എൻ്റെ ഇവൻ്റെ കാലിൽ കൂടെ ലൈൻ കമ്പി കിടക്കണ കണ്ടുകൊണ്ടാണ് ഞാൻ ഹെൽമെറ്റ് കൊണ്ട് ആ ലൈൻ കമ്പിയിൽ നിന്നാണ് ഷോക്കെന്ന് വെച്ചാൽ ഹെൽമെറ്റ് കൊണ്ട് അത് പൊക്കിയിട്ട് ആ ചേട്ടൻ്റെ അടുത്ത് വലിക്കാൻ പറഞ്ഞു. അപ്പോഴും ഇവൻ്റെ ദേഹത്ത് ഷോക്ക് ഉണ്ടായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെയാണ് ഇട്ടിരുന്ന ഡ്രസ്സൊക്കെ ഊരി അവൻ്റെ കാലിൽ കൂടെയൊക്കെ ഇട്ട് ഇവനെ വലിച്ചു നീക്കി ഇവനെ കിടത്തി.
നിങ്ങളപ്പോൾ നിങ്ങളുടെ ഒച്ച കേട്ടിട്ടാണ് ബാക്കിയുള്ളവരൊക്കെ ഓടിയത്. ആ സമയത്ത് മറ്റാരും ഉണ്ടായിരുന്നു?
ഓ നമ്മൾ ആ സമയത്ത് അവിടെ ആരും ഇല്ലായിരുന്നു. നമ്മൾ ഒച്ച കേട്ടിട്ടാണ് അപ്പുറത്ത് നിന്ന രണ്ട് മൂന്ന് പേര് വന്നത്.
അതിനുശേഷം നേരെ ഏത് ആശുപത്രിയിലേക്കാണ് പോയത്?
നമ്മൾ അവിടെ നിന്ന് നേരെ ഇവനെ ഒരു അവിടെ നിന്നൊരു ഇല്ല, ആംബുല ആംബുലൻസിനെ വിളിച്ചായിരുന്നു, ആംബുലൻസ് വന്നിട്ടില്ല.
വണ്ടി കിട്ടി ആ സമയത്ത്? വണ്ടി കിട്ടി, ആംബുലൻസ് ഒക്കെ വന്നിരുന്നു.
അങ്ങനെ അടുത്തുള്ള ഒരു ചേട്ടൻ്റെ കാറെടുത്ത് അതിൽ കയറ്റി നമ്മൾ അടുത്തുള്ള പനവൂർ ഹോസ്പിറ്റലിൽ കയറി. അവിടെ നിന്ന് ഡോക്ടർ സി പി ആർ ഒക്കെ കൊടുത്ത് നമ്മൾ ഇവിടുന്ന് അവനെ വലിച്ചെടുത്ത് നമ്മൾ സി പി ആർ ഒക്കെ കൊടുത്തായിരുന്നു. പക്ഷെ അവന് അനക്കമൊന്നുമില്ലായിരുന്നു, ബോധമൊന്നുമില്ലായിരുന്നു. എന്നിട്ട് നമ്മൾ പനവൂർ ഹോസ്പിറ്റലിൽ പോയി. അവിടെ നിന്ന് ഡോക്ടർ പറഞ്ഞ് നെടുമങ്ങാട് കൊണ്ടുപോകാൻ പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ നേരെ നെടുമങ്ങാട് ഹോസ്പിറ്റലിൽ പോയി. അവിടെ എത്തിയപ്പോൾ
നിങ്ങൾക്ക് ഈ പോസ്റ്റ് വീണ് കിടക്കുന്ന നേരത്തെ കാണാൻ പറ്റിയിരുന്നില്ല. ഒരു പക്ഷേ അവിടെ വേറെ എന്തെങ്കിലും സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ജീവൻ രക്ഷിക്കാൻ പറ്റുമായിരുന്നല്ലോ.
അപ്പോൾ ഉറപ്പായിട്ടും വെട്ടമോ എല്ലാം അത് വീണ് കിടക്കുന്ന കാണാൻ എന്തെങ്കിലും വെട്ടം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കത് കണ്ട് ബ്രേക്ക് പിടിച്ച് ചെയ്ത് നിർത്താമായിരുന്നു. ഇത് അടുത്തെത്തിയപ്പോഴാണ് സംഭവം കണ്ടത്. അതുകൊണ്ട് ഒന്നും ചെയ്യാനും പറ്റിയില്ല. നമ്മൾ അതിലിടിച്ച് വീഴുകയാണ് ചെയ്തത്.
അപ്പോൾ നിങ്ങൾ അതിനുശേഷം ഈ അമൽ അക്ഷയുടെ വീട്ടുകാരൊക്കെ എപ്പോഴാണ് ഇത് അറിഞ്ഞു വരുന്നത്? അമൽ ഇത്ര നേരം ആശുപത്രിയിലായിരുന്നു.
ഞാനൊരു വെളുപ്പിന് മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഹോസ്പിറ്റലിൽ നിന്ന് അറിഞ്ഞത്. അതിന് മുമ്പ് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ തന്നെ എല്ലാവരെയും അറിയിച്ചായിരുന്നു.
അവിടെ ഉണ്ടായിരുന്ന രണ്ടുപേരെ സഹായിച്ചതുകൊണ്ടാണ് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ആശുപത്രിയിലെങ്കിലും എത്തിക്കാൻ പറ്റിയതല്ലേ?
ഓ അവിടെ ഉള്ള ആ നാട്ടുകാരുടെ സഹായം കൂടെ കൊണ്ട് തന്നെ ആ ചേട്ടൻ്റെ അടുത്തുള്ള ചേട്ടൻ്റെ കാറെടുത്ത് നമ്മൾ അവിടെ എത്തിക്കാനും പറ്റിയത്.
ഈ വലിക്കാൻ ശ്രമിക്കുന്നതിന്റെ വിനോദിന് ഷോക്കേറ്റു എന്ന് പറഞ്ഞില്ലേ, വിനോദിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഓ ഷോക്കേറ്റായിരുന്നു. ആ ചേട്ടന് വേറെ കുഴപ്പമൊന്നുമില്ല. കാ വീണതിൻ്റെ ഇതിൽ കാല് മുറിഞ്ഞേ ഉള്ളൂ.
നിങ്ങൾ രാവിലെ ചികിത്സ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വന്നു.
ഓ നമ്മൾ രാവിലെ വെളുപ്പിനെ വീട്ടിൽ നിന്ന് വന്നു. അവിടെ ഒന്നും നിൽക്കണ്ട, രാവിലെ വരാനൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ വീട്ടിലോട്ട് വന്നു.
എന്തായാലും നിങ്ങൾ ഇന്നും കാറ്ററിങ്ങിന് പോകാനായിട്ടിരുന്നതാണ്.
നമ്മൾ ഇന്നലെ കാറ്ററിംഗ് കഴിഞ്ഞ് ഇന്ന് ശനി ഞായർ നമ്മൾ കാറ്ററിങ്ങിന് ഒരുമിച്ചാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ഞായറാഴ്ച ഇന്ന് രാവിലെയും കാറ്ററിങ്ങിന് പോകാനായിട്ടിരുന്നതാണ്. അപ്പോഴാണ് ഇങ്ങനൊരു സംഭവം.
സുജ, അത് തന്നെയാണ്. ഇന്ന് രാവിലെ ഇരുവരും വീണ്ടും ഒന്നിച്ച് കാറ്ററിങ്ങിന് പോകാൻ വേണ്ടി ഇരുന്നതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിനിടയിലാണ് ഈ ഒരു ദാരുണമായ സംഭവം. കൃത്യമായി ഇത് കാണാനുണ്ടായിരുന്ന വെളിച്ചമോ അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഈ ലൈൻ കമ്പി അക്ഷയുടെ കാലിൽ കൂടിയാണ് പോയത്. താൻ കഴിയുന്ന രീതിയിലൊക്കെ സഹായിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അക്ഷ സുഹൃത്തായിട്ടുള്ള അമൽനാഥ് അടക്കം പറയുന്നത്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ അക്ഷയുടെ മൃതദേഹം നെടുമങ്ങാട് ആശുപത്രിയിലാണ് ഉള്ളത് എന്നുള്ളതാണ്. അമ്മയും അച്ഛനും ജ്യേഷ്ഠനും ആശുപത്രിയിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാകും സംസ്കാര നടപടികൾ ഒക്കെ നടക്കുക എന്നുള്ളതാണ്. എന്തായാലും അതിദാരുണമായ ഒരു സംഭവമാണ്. ആരുടെ വീഴ്ച എന്നുള്ളതിലല്ല, ഒരു പത്തൊൻപതുകാരനാണ്, ജോലി നോക്കി വീട് നോക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്, ഊർജ്ജസ്വലനായ ഒരു ചെറുപ്പക്കാരനാണ്.
അതാണ് അക്ഷയുടെ മരണം.
പലതരത്തിൽ കായിക
പത്തൊൻപത് വയസ്സേ ആയുള്ളൂ. പഠനത്തിനൊപ്പം തന്നെ ജോലി കൂടി എടുത്ത് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനായി ഓടിക്കൊണ്ടിരുന്ന ഒരു പത്തൊൻപത് വയസ്സുകാരനാണ് ഷോക്കേറ്റ് മരിച്ചത്. ആ വിവരമാണ് ഇപ്പോൾ അഷിൻ ഡിയേഗോ പങ്കുവച്ചത്.